കാസർകോട് ജനറൽ ആശുപത്രിയിലെ ടിബി യൂണിറ്റ് മാറ്റി സ്ഥാപിച്ചത് ഉപേക്ഷിക്കപ്പെട്ട കെട്ടിടത്തിൽ പ്ലാസ്റ്റിക് ഷീറ്റിന് കീഴിൽ തകർന്നു വീഴാറായ കെട്ടിടത്തിൽ ഭയത്തോടെയാണ് രോഗികളും ജീവനക്കാരും എത്തുന്നത് യൂണിറ്റ് പ്രവർത്തിച്ചിരുന്ന കെട്ടിടം പൊളിക്കുകയും പുതിയ കെട്ടിടം പണി പൂർത്തിയാകാതെ വന്നതോടെയുമാണ് ഉപേക്ഷിച്ച കെട്ടിടത്തിലേക്ക് യൂണിറ്റ് മാറ്റിയത് അർച്ചനാ രവീന്ദ്രന്റെ റിപ്പോർട്ട് വെണ്ടക്കരത്തിൽ എഴുതി വെച്ച കാസർഗോഡ് ജനറൽ ആശുപത്രിയിലെ ടി ബി യൂണിറ്റിന് മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത് നമ്മൾ ആ ദൃശ്യങ്ങൾ വ്യക്തമായി തന്നെ കാണാം അത്രത്തിൽ അബാൻഡ് ബിൽഡിങ് എഴുതി വെച്ചിട്ടുണ്ട് കഴിഞ്ഞ കുറെ ഏകദേശം ഒരു ഒന്നര വർഷം മുമ്പാണ് പഴയ കെട്ടിടത്തിൽ നിന്നും ടി ബി യൂണിറ്റ് ഇങ്ങോട്ടേക്ക് മാറ്റിയത് എന്നാൽ ഈ ഒരു കെട്ടിടം എന്ന് പറയുന്നത് ഒരു പഴകിയ കെട്ടിടമാണ് പഴകിയ അവസ്ഥയിൽ നിൽക്കുന്ന കെട്ടിടമാണ് അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകൾക്കെല്ലാം തന്നെ രോഗികൾക്ക് അതുപോലെ തന്നെ നാട്ടുകാർക്കെല്ലാം തന്നെ വളരെ ആശങ്കയിലാണ് നമുക്ക് ദൃശ്യങ്ങൾ കാണുമ്പോൾ അത്രത്തിൽ നല്ല തന്നെ ആളുകളോട് തന്നെ നമുക്ക് ചോദിച്ചറിയണതുണ്ട് ചേട്ടാ കഴിഞ്ഞ ഏകദേശം ഒന്നര വർഷം മുമ്പ് ഉണ്ടാക്കിയതാണ് കെട്ടിടം എന്ന് പറയുന്നത് അതുകൊണ്ട് തന്നെ വളരെ ഈ കെട്ടിടം എത്രയോ പഴക്കം ഉള്ളതാണ് എന്നിട്ട് പോലും സർക്കാർ ഇതിനെ വേണ്ട രീതിയിൽ നോക്കി കാണുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം തകർന്നു വീഴാറായിട്ടുള്ള കെട്ടിടം ഏതു നിമിഷവും ഇത് നിലമ്പത്ത ഇവിടെ ഒ പി യൂണിറ്റ് അതോടൊപ്പം തന്നെ പല കാര്യങ്ങളും നിരവധി സാധാരണക്കാരൊക്കെ വന്നു പോകുന്ന ഒരു കെട്ടിടം കൂടിയാണ് കാസർഗോഡ് ജില്ലയിൽ ഉള്ളത് ഇത് മാത്രമല്ല ബാക്കി ഇവിടെ ഏത് വിഷയം എടുത്തു നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും പല വിഷയങ്ങളിലും ഇത്തരത്തിലുള്ള അവഗണന തുടർന്നു കൊണ്ടേയിരിക്കുകയാണ് അപകടവസ്ഥയിലാണ് പല ബിൽഡിങ്ങുകളും കെട്ടിടങ്ങളും ഒക്കെ തന്നെ ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന ആ കെട്ടിടത്തെ പൊളിച്ചു മാറ്റി എന്നാണ് ഇവർ അവകാശപ്പെടുന്നത് അതിനോടൊപ്പം തന്നെ അതിലുള്ള എല്ലാ ഫെസിലിറ്റീസും ഇങ്ങോട്ട് മാറ്റി ഈ ഒരു കെട്ടിടത്തിലേക്ക് ഇതാണെങ്കിൽ അതിനേക്കാളും ഏറ്റവും അപകട അപകടവസ്ഥയിലാണ് നിലവിൽ ഈ ഒരു കെട്ടിടം കൂടി നിലനിൽക്കുന്നുള്ളത് ഏത് സമയത്തും വേണമെങ്കിലും ഇത് ഇടിഞ്ഞു വീഴാം അപകടം കൂടുതൽ സംഭവിക്കാം ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് സർക്കാർ വീണ്ടും ഈ ഒരു അവഗണന ഇവിടെ തുടർന്നുകൊണ്ട് ജില്ലാ ആസ്ഥാനത്തെ ആശുപത്രി എന്നുള്ള നിലയിൽ ആയിരക്കണക്കിന് ആളുകൾ ദിവസം വന്നു പോകുന്നതാണ് അവരോടുള്ള ഒരു അവഹേളനവും അവഗണനയാണ് എന്നുള്ളത് ഒരു തെളിവ് തന്നെയാണ് ഈ ടി ബി സെൻറ്ററിൻ്റെ ഇപ്പോഴത്തെ പ്രവർത്തനം ഇപ്പോൾ പുതിയ കെട്ടിടം അതുപോലെ തന്നെ വെറുതെ നോക്കുകൂത്തിയായിട്ട് അവിടെ കിടക്കുന്നുണ്ട് ജനങ്ങൾക്ക് ഉപകാരമല്ലാത്ത രീതിയിൽ ഇവിടെയുള്ള ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് അത് ഒരു കുഴി ഒഴിച്ച് അങ്ങനെ വെച്ചിട്ടുണ്ട് കോൺട്രാക്ടർ പറയുന്നത് എനിക്ക് പണം തരാത്തതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തതെന്നാണ് ആ രീതിയിൽ ഇവിടുത്തെ വികസനത്തിന് വേണ്ടി പണം അനുവദിക്കാൻ സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല പ്രതികരിക്കാൻ ും സമയമില്ല വലിയൊരു മഴ വന്നു കഴിഞ്ഞാൽ കാസർഗോഡ് ജില്ലയിൽ നിന്ന് അത്തരത്തിലൊരു വാർത്ത ഉറപ്പായിട്ട് ഉണ്ടാകും അത് തന്നെയാണ് ഇവരുടെ ആശങ്കയാണ് ഇവർ പങ്കുവച്ചിട്ടുള്ളത് നമുക്കറിയാം മഴ എന്ന് പറയുന്ന ഏത് സമയത്തും ഉണ്ടാകുന്ന ഒരു സംഭവമാണ് അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആളുകൾക്ക് ഇത്തരത്തിൽ ഈ ഒരു ഭാഗത്തേക്ക് അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ തന്നെ ആളുകൾക്ക് പേടി ഉണ്ടാകും അത്തരത്തിലൊരു ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വലിച്ചുകെട്ടിയാണ് ഇപ്പോൾ ഈ ഒരു പുതിയ ടി വി കെട്ടിടം പ്രവർത്തിക്കുന്നുള്ളൂ എന്നുള്ളതാണ് എന്നാലും ഇവിടെയുള്ള ആളുകൾ എല്ലാം തന്നെ പറയുന്നത് എന്നാലും അവരെല്ലാവരും തന്നെ വളരെ ആശങ്ക യിലാണ് എന്നുള്ളതാണ് വീഡിയോ ജേണലിസ്റ്റ് രഞ്ജിത് മണിപ്പാടിക്കൊപ്പം റിപ്പോർട്ടർ അർച്ചനാരവീന്ദ്രൻ റിപ്പോർട്ടർ കാസർഗോഡ്